റമദാനിൻ്റെ രാപ്പകലുകൾ നമ്മെ വിട്ടു പോകുമ്പോൾ പെരുന്നാളിൻ്റെ സന്തോഷം നമ്മെ തേടി വരികയാണ്. ഈ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനുള്ള രണ്ട് പ്രധാന സുന്നത്തുകൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും നല്ല വൃത്തിയുള്ളവരായിരിക്കണം എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവാൻ സാധ്യതയില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അത്തഹൂറു ശത്രുൽ ഈമാൻ. അതായത് എല്ലാവർക്കും അറിയാം, അതായത് ശുദ്ധി വിശ്വാസത്തിൻ്റെ പകുതിയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നഖം വെട്ടി വൃത്തിയാക്കുക. എല്ലാ ആഴ്ചയിലും നഖം വെട്ടി വൃത്തിയാക്കേണ്ടത് നമ്മുടെ കടമയാണ്. അങ്ങനെ എല്ലാ ആഴ്ചയിലും നഖം വെട്ടി വൃത്തിയാക്കുക എന്നൊരു ശീലം നാം പഠിക്കേണ്ടതുണ്ട്. നഖം വളർന്നു വരുമ്പോൾ അതിൽ അഴുക്കും രോഗാണുക്കളും അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽ ഫിത്രതു ഖംസുൻ അൽ ഖിതാനു വൽ ഇസ്തിഹ്ദാദു വതഖ്ലീമുൽ അൽഫാരി വനഫ്തുൽ ആബാത്ത് വതഖ്സീസു ശവാരിബ്. അൽ ഫിത്രതു ഖംസുൻ അൽ ഖിതാനു വൽ ഇസ്തിഹ്ദാദു വതഖ്ലീമുൽ അൽഫാരി വനഫ്തുൽ ആബാത്ത് വതഖ്സീസു ശവാരിബ്. അതായത് അഞ്ച് കാര്യങ്ങൾ പ്രകൃതിയുടെ ഭാഗമാണ്. ചേലാകർമ്മം ചെയ്യുക, ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ സ്വകാര്യ ഭാഗങ്ങളിലെ രോമങ്ങൾ നീക്കം ചെയ്യുക, അഥവാ ഗുഹ്യ ഭാഗങ്ങളിലെ രോമങ്ങൾ നീക്കം ചെയ്യുക, അതാണ് രണ്ടാമത്. മൂന്നാമത്തേത് നഖം മുറിക്കുക. നാലാമത് കക്ഷത്തിലെ രോമം നീക്കുക. അഞ്ചാമത്തേത് മീശ വെട്ടുക. ഭക്ഷണം കഴിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴൊക്കെ ആ മീശയിൽ കുറച്ച് പെയിൻ്റ് ആക്കുന്ന രൂപത്തിലുള്ള മീശ വലിപ്പം കൂട്ടി ഇങ്ങനെ നടക്കുക എന്നതൊന്നും റസൂലുള്ളാഹിൻ്റെ സുന്നത്തല്ല. ഇതൊക്കെ പ്രകൃതിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെ നബി വിശദീകരിക്കുന്നു. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ ഹദീസുകൾ. രണ്ടാമത്തെ ഭാഗം ശരീരത്തിലെ രോമം നീക്കുക. ശരീരത്തിലെ രോമം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഓരോ 40 ദിവസം കൂടുമ്പോഴും, അതാണ് സമയബന്ധിതമാണ് ഈ കാര്യങ്ങളെല്ലാം. ഓരോ 40 ദിവസം കൂടുമ്പോഴും കക്ഷത്തിലെ രോമങ്ങൾ നീക്കുകയും സ്വകാര്യ ഭാഗങ്ങളിലെ രോമം വടിക്കുകയും ചെയ്യേണ്ടത് സുന്നത്താണ്.
ഇത് നമ്മുടെ വ്യക്തി ശുചിത്വത്തിന് അത്യാവശ്യമാണ്. ഈ സുന്നത്തുകൾ കൃത്യസമയത്ത് ചെയ്യേണ്ടതാണ്. തോന്നുന്ന സമയത്ത് തോന്നുന്നത് പോലെ ചെയ്യാവുന്ന ഒന്നല്ല ഇത്. കൃത്യസമയത്ത് തന്നെ ഇത് ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ആയതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടി പറയുന്നു, ഈ പെരുന്നാൾ മുതൽ, ഈ പെരുന്നാളിന് നാളെ, ഇന്ന്, മറ്റന്നാൾ, അങ്ങനെ പെരുന്നാൾ അടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആഴ്ച വരുമ്പോൾ ആ നഖം അപ്പോൾ തന്നെ വെട്ടി വൃത്തിയാക്കുക. ആഴ്ചകൾ എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ജുമുഅ നമസ്കാരത്തിന് മുമ്പ് വരെയുള്ള സമയങ്ങളാണ് നഖം വെട്ടി വൃത്തിയാക്കേണ്ടതിൻ്റെ ഉത്തമമായ സമയം. അതുപോലെ ഇന്ന് നിങ്ങൾ സമയം കണക്കാക്കി 40 ദിവസം ആകുന്നതിന് മുമ്പ്, 40 ദിവസം ആകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ 40-ാമത്തെ ദിവസം കൂടുമ്പോൾ സ്വകാര്യ സ്ഥലങ്ങളിലെയും കക്ഷങ്ങളിലെയും രോമങ്ങൾ കളയാൻ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരു പഠനം, അങ്ങനെയുള്ളൊരു മദ്രസ ഈ നോമ്പിന് നിങ്ങൾ പഠിക്കുക. അത്തഹൂർ ശത്രുൽ ഈമാൻ, വൃത്തി വിശ്വാസത്തിൻ്റെ പകുതിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ പെരുന്നാൾ ദിനത്തിൽ ഈ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് നമ്മുടെ ആഘോഷങ്ങൾ കൂടുതൽ അർത്ഥപൂർണമാക്കാൻ നമുക്ക് ശ്രമിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.